ഹലോ നമസ്കാരം. Story media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥയൊന്ന് കേൾക്കാം കേട്ടോ. ചെമ്പനീർ പൂവിന്റെ കഥയിൽ നമ്മളുടെ രേവതിയുടെ അമ്മയും അനിയത്തിയും കൂടെ പോവുകയാണ് വീട്ടിലേക്ക്. അവർ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ച് രേവതിയെ കണ്ട് യാത്രയൊക്കെ പറയണം. വീണ്ടും അമ്മ തിരിച്ച് വന്ന് രേവതിയെ കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെ ഉണ്ട്. മോളെ എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം, എനിക്ക് മോളെ ഇങ്ങനെ ഇട്ടിട്ട് പോകുമ്പോൾ വളരെ വിഷമമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നത്, അമ്മയെ സാരമില്ല അമ്മയെ, കുഴപ്പമില്ല, ആറാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ, അതൊക്കെ കഴിയുമ്പോൾ മാറും, അമ്മ പോയിക്കോളൂ, സമാധാനമായിട്ട് പോയിക്കോളൂ, പിന്നെ ഇവിടെ പേടിക്കാനൊന്നുമില്ല, രവിയേട്ടനും അല്ല സോറി സച്ചിയേട്ടനും അച്ഛനും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇവിടെ പേടിക്കാനൊന്നുമില്ല, എന്നാലും മോളെ നിന്നെ ഇങ്ങനെ കാണേണ്ടി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് സങ്കടം പറഞ്ഞിട്ട് പോവാണ് രണ്ടുപേരും കൂടെ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നീലിമ ഉണ്ടല്ലോ, നീലിമ ഒരു ഗുണ്ടേനെ വിളിക്കുകയാണ്. ഒരാൾ ആരോ നമ്പർ കൊടുത്തതാണ്. അപ്പോൾ സുധിക്കുള്ള പണിയാണ് അവൾ ഉണ്ടാക്കുന്നത്. സുധി കൊടുക്ക് കൊടുത്ത അമ്പത് ലക്ഷം തിരിച്ച് വാങ്ങണം, അതിന് സുധീനെ കൊട്ടേഷൻ കൊടുത്ത് തട്ടിക്കൊണ്ടു പോകണം. തട്ടിക്കൊണ്ടുപോയിട്ട് ആ അമ്പത് ലക്ഷം ശ്രുതിയുടെ നെ കൊണ്ട് തിരിച്ച് കൊടുപ്പിക്കാനുള്ള പരിപാടിയാണ്. അവരുടെ വിചാരം ശ്രുതിയുടെ അച്ഛനെ മലേഷ്യയിൽ ഭയങ്കര വമ്പൻ കോടീശ്വരനാണ്, ഇഷ്ടംപോലെ പണമുണ്ട്, ഇപ്പോൾ മരുമകനെ റിലീസ് ചെയ്യാൻ അമ്പത് ലക്ഷമൊക്കെ അവർ കൊടുക്കുന്നൊക്കെയാണ് വിചാരം. കാരണം ഇവളങ്ങനെയാണ് എല്ലാവരോടും പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്നത്. പത്ത് പൈസയ്ക്ക് ഗതിയില്ല എന്നുള്ളത് പ്രേക്ഷകരായ നമുക്കല്ലേ അറിയുള്ളൂ. അങ്ങനെ അപ്പോൾ ഒരാളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ വിളിക്കുമ്പോൾ ആരാന്ന് ചോദിക്കും. അപ്പോൾ പറയും, അവിടെ ആരാന്ന് ചോദിക്കാനുള്ള പ്രസക്തിയില്ല, നിങ്ങളിങ്ങനെ കൊട്ടേഷൻ എടുക്കുന്ന ആളല്ലേ, നിങ്ങളുടെ നമ്പറിൽ എനിക്കൊരാൾ തന്നു, എനിക്ക് നിങ്ങളെയും കൊണ്ടൊരു ആവശ്യമുണ്ടെന്ന് പറയും. അപ്പോൾ നിങ്ങളെ നിങ്ങളെ പേരെന്തൊക്കെ? പേര് ഞാൻ പറയില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ മേഡം എന്ന് വിളിച്ചോളൂ എന്ന് പറയും നീലിമ. അപ്പോൾ ഇന്നൊരു പാലത്തിന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് കാണാം. അപ്പോൾ ഫോണിൽ കൂടെ കൊട്ടേഷൻ എടുക്കില്ല, അപ്പോൾ നേരിട്ട് സംസാരിച്ചിട്ടേ കൊട്ടേഷൻ എടുക്കുള്ളൂ. അപ്പോൾ പറയും ഇന്ന് തന്നെ എപ്പോൾ വേണമെങ്കിലും വരാമെന്ന് പറയും. അപ്പോൾ പറയും, അയ്യോ ഒന്നും പറ്റില്ല മേഡം, നാളെ നോക്കാം, ഇന്ന് ഞങ്ങളൊരു ഡ്യൂട്ടി ഒരു ജോലി ഏറ്റെടുത്തിട്ടുണ്ട്, അത് തീർത്ത് കൊടുക്കണമെന്ന്, നാളെ ചെയ്യാമെന്ന് പറയും. അപ്പോൾ എന്താ സംഭവിക്കുമ്പോൾ പറയും, ഇല്ല ഒന്നുമില്ല, ഒരാളെ കൊട്ടേഷൻ തട്ടിക്കൊണ്ടുവരാനാണ്, അത്രയേ ഉള്ളൂ, അത് ഞങ്ങൾ വേണമെങ്കിൽ നാളെ തന്നെ ചെയ്തു തരാം എന്ന് പറയുകയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ പറഞ്ഞ പോലെ അപ്പോൾ നമുക്ക് നാളെ ഇന്ന സ്ഥലത്ത് വെച്ചിട്ട് കാണാം, മീറ്റ് ചെയ്യാം എന്ന് പറയുകയാണ്. അങ്ങനെ അവർ രണ്ടാളും കൂടെ ഓക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എങ്ങനെയെങ്കിലും അവന്റെ അടുത്ത് ആ പൈസ മാ തട്ടി തിരിച്ചെടുക്കണം എന്നുള്ള ഒരൊറ്റ വിചാരമേ ഉള്ളൂ നീലിമയ്ക്ക്. ഇതിപ്പോൾ കിട്ടിയത് കൊണ്ട് മിണ്ടാതെ പോയാൽ മതി അവൾക്ക്, അവൾ വേണ്ടാത്ത പണിക്ക് നിൽക്കുക. പിന്നെ അത് കഴിഞ്ഞ് എന്താ പറയുക, നമ്മളുടെ രവി ചായ ഉണ്ടാക്കുന്നുണ്ട്. ചായ ഉണ്ടാക്കിയിട്ട് ഒരു ഗ്ലാസ് ചായ കൊണ്ട് നമ്മളെ രേവതിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അച്ഛ അച്ഛന് ബുദ്ധിമുട്ടായിരിക്കുമ്പോൾ, എന്ത് ബുദ്ധിമുട്ട് മോളെ, നീ ഇത്രയും ദിവസം ഇവിടെ കിടന്ന് ഓടി നടന്ന് ചെയ്യില്ലായിരുന്നോ, അപ്പോൾ ഞാൻ എനിക്കൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കാനൊക്കെ എന്താ ബുദ്ധിമുട്ട്, മോളത് കുടിക്ക് എന്ന് പറയും. എന്നിട്ട് അങ്ങനെ കട്ടിലിന്റെ ഒരു സൈഡിൽ തന്നെ അയാൾ ഇരുന്ന് ഇങ്ങനെ വർത്തമാനം പറയുകയാണ്. അപ്പോൾ ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് രണ്ടുപേരും കൂടെ ഭയങ്കര ചിരിച്ചിരിക്കുകയാണ് കേട്ടോ. എന്തോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട് അച്ഛനും മകളും കൂടെ ഇരുന്നിട്ട്. ആ സമയത്താണ് നമ്മളുടെ സച്ചി അടിയും തൊഴിയൊക്കെ കഴിഞ്ഞ് ഒരു വീൽ ചെയറൊക്കെ വാങ്ങിയിട്ട് വരുന്നുണ്ട്. രേവതിക്ക് രേവതി ഇരുത്തി കൊണ്ട് തള്ളി നടക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു വീൽ ചെയറും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചി വീൽ ചെയറും കൊണ്ട് വരുമ്പോൾ, ആഹാ നീ വീൽ ചെയർ കൊണ്ടുവന്നു, നീ ഇന്നും ഇത് മറന്നു വരുന്ന ഞാൻ വിചാരിച്ചത് എന്ന് പറയുന്നുണ്ട് കേട്ടോ രവി. അപ്പോൾ പറയാം, ആ മറക്കാനോ അച്ഛാന്ന് ചോദിക്കും. അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് എന്നാൽ ശരി നീ ഇതിൽ ഇതിലിരിക്കുകയെന്ന് പറയും. അങ്ങനെ രേവതീനെ വീൽ ചെയറിൽ പിടിച്ചിരുത്തുന്നുണ്ട്. വീൽ ചെയറിൽ പിടിച്ചിരുത്തുന്ന സമയത്ത് അതിന് രവി എന്തായാലും മോൾക്ക് ഇതിലേക്ക് ഓടി നടന്ന് പിന്നെ നട ഇതും കൊണ്ട് തന്നെ വീൽ ചെയറിലും കൊണ്ട് തന്നെ പോകാമല്ലോ അറിയാം. അപ്പോൾ അവളിങ്ങനെ ഉരുട്ടാൻ നോക്കുമ്പോൾ ഏയ് അങ്ങനെ ഉരുട്ടൊന്നും ചെയ്യണ്ട, ഞങ്ങൾ തള്ളിക്കൊണ്ടുപോകാമെന്നറിയാം. അപ്പോൾ സച്ചി പറയും, അച്ഛനൊരു ജോലി, അച്ഛന് രേവതി ഇങ്ങനെ കൊണ്ട് നടക്കാമെന്ന് പറയും. അതിനെന്താണ്, എനിക്കതിനൊന്നൊരു മടിയില്ല, എൻ്റെ മോള് ഈ വീട് നിറഞ്ഞിരിക്കണം, അതാണ് എനിക്ക് ആഗ്രഹം എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് രവി അങ്ങോട്ട് പോകുമ്പോൾ സച്ചിനെ വിളിക്കുകയാണ് രേവതി, ഇവിടെ വന്നേ എന്നറിയും. അപ്പോൾ സച്ചി എന്താണെന്ന് ചോദിക്കും, ഇവിടെ വാ എന്നറിയും. അടുത്തെല്ലും അടുത്തെല്ലുമ്പോൾ നീ എനിക്ക് ഉമ്മ തരാൻ വന്നു, ഉമ്മ വെച്ചോ എന്ന് പറഞ്ഞിങ്ങനെ കാണിക്കുമ്പോൾ ഉമ്മയോ, ഇതെന്താ ഈ ഷർട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്, ഇതെന്താ ഇങ്ങനെ ചുളുങ്ങിങ്ങനെ ഈ ബട്ടൺസൊക്കെ പൊട്ടിയില്ല, ആരോടെ അടി കൂടാൻ പോയത് നോക്കുമ്പോൾ അടി കൂടാൻ ഞാനോ, ഏയ് ഇല്ല പറയും. പിന്നെ പിന്നെ എങ്ങനെ ഈ ബട്ടൺസ് പോയതാ, അതെങ്ങനെയോ പോയതാണ്, അപ്പോൾ ഷർട്ട് എങ്ങനെ ചുളുങ്ങിയിരിക്കുന്നത്, അത് ഇസ്തിരി ഇടാഞ്ഞിട്ടല്ലേ പറയും. അപ്പോൾ ഗജാനന്ദനായിട്ട് അടി കൂടിയ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അവിടുന്ന് അപ്പോൾ ഇങ്ങനെ അവർ അപ്പോൾ പറയും, ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കുന്നൊക്കെ പറയും. ഇല്ല രേവതി, ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല എന്നിങ്ങനെ പറയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ ഒരു ഓട്ടോ വന്ന് നിൽക്കുന്നുണ്ട് വീടിൻ്റെ മുന്നിൽ. അപ്പോഴേക്ക് രവി അങ്ങോട്ട് ചെല്ലുമ്പോൾ രവിക്ക് മനസ്സിലായി അത് അമ്മയാണ് എന്നുള്ളത്. ഓട്ടോയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അമ്മേ കാശ് ഞാൻ കൊടുക്കാമെന്ന് പറയുമ്പോൾ വേണ്ട എനിക്കറിയാം കൊടുക്കാൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര കലിപ്പിലാണ് മുത്തശ്ശി. അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ അച്ഛമ്മയാണ്. അപ്പോൾ എന്നിട്ട് അറിയും, ഓ അമ്മ ഭയങ്കര കലിപ്പിലാണല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ രവി. അങ്ങനെ മറ്റെന്താണ് ഓട്ടോ ചാർജ് കൊടുത്തിട്ട് അമ്മേ ഇങ്ങടുത്തെ അമ്മേ ബാഗ് ഞാൻ പിടിക്കാൻ പറയുമ്പോൾ നീ പിടിക്കണ്ട, എനിക്കറിയാം എൻ്റെ ബാഗ് പിടിക്കാനെന്ന് പറയും. എൻ്റെ മോള് ഇങ്ങനെ ഇതായി കിടന്നിട്ട് നീ എന്നല്ലേ എന്നെ വിളിച്ച് പറഞ്ഞത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് രവിയുടെ ചെവിക്കൊക്കെ പിടിക്കും. രവി അവിടെ ഇരിക്കും. അപ്പോൾ അമ്മേ ചെവിന്ന് വിടമ്മേ എന്നൊക്കെ പറയും. ഇല്ലടാ വിടില്ല, എൻ്റെ നിങ്ങൾക്കൊന്നും ഒരിതുമില്ല, എൻ്റെ മോള് ഈ വീട് മുഴുവൻ കണ്ട വീട് ഉറങ്ങിയ പോലെ, ഈ പൂരപ്പറമ്പ് പൂരം കഴിഞ്ഞാൽ പൂരപ്പറമ്പ് പോലെ നിശബ്ദമാണ് ഈ വീട്, കണ്ടില്ലേ കിടക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ വന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ മോള് ഓടി വരുന്നതാണ് എന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ. അമ്മ അമ്മ പറഞ്ഞത് ശരി തന്നെയാണ്, പൂരം കഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ തന്നെയാണ് ഇപ്പം നമ്മളെ വീട് എന്നിങ്ങനെ പറയുകയാണ്. അതിൽ എവിടെ എവിടെ കിടക്കുന്നത് എൻ്റെ മോളെ, എൻ്റെ മോളെ എനിക്ക് കാണിച്ചതാണ് എന്ന് പറയും. അപ്പോൾ അവളിങ്ങനെ വീൽ ചെയറിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് റൂമിൽ. അപ്പോൾ അങ്ങോട്ട് ചെല്ലുകയാണ്. ആഹാ അച്ഛമ്മേ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ പറയും മോളെ എൻ്റെ മോൾക്ക് എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ഭയങ്കര സങ്കടം പറയുകയാണ്. അപ്പോൾ എന്താ ഉണ്ടായ കാ വണ്ടീൻ്റെ മുകളിൽ സ്കൂട്ടറിൻ്റെ മുകളിൽ കാറടിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവനെവിടെ, അവൻ സച്ചി, അവൻ എങ്ങോട്ടാണ് പോയത്, അവൻ നിന്നെ നോക്കണ്ട എവിടേക്കാണ് ഈ പോണത് എന്നൊക്കെ ചോദിച്ച് അറിയുന്നുണ്ട്. അപ്പോൾ അവിടെ എവിടെ ഉണ്ടായിരുന്നു പറയും. അപ്പോൾ അപ്പോൾ പറയും രേവതി എവിടെയും പോയില്ല അച്ഛമ്മ, ബാത്റൂമിലാണ്, ചിലപ്പോൾ അച്ഛമ്മയുടെ ശബ്ദം കേട്ട് പേടിച്ച് പുറത്തിറങ്ങാതിരിക്കുകയെന്ന് പറയും. ഓഹോ അത്രയ്ക്കായോ അവൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോയി വിളിക്കുകയാണ്. അപ്പോൾ സച്ചി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ പറയും അച്ചമ്മേ, അച്ചമ്മ എപ്പോഴാണ് വന്നത്? അച്ചമ്മ വന്നത് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. നീ അറിഞ്ഞിട്ടൊക്കെ ഉണ്ടാവും, നീ മിണ്ടാതെ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുകയാണ് അറിയാം. എടാ നീ എൻ്റെ മോൾക്ക് ഇങ്ങനെ പറ്റിയിട്ട് നീ എന്നെ ഒന്ന് വിളിച്ച് പറഞ്ഞോ എന്ന് പറഞ്ഞിട്ട് സച്ചിയുടെ ചെവിക്കും പിടിക്കുക. സച്ചിയുടെ ചെവിക്ക് നല്ല കാര്യമായിട്ട് പിടിക്കേണ്ടത്. അച്ചമ്മേ വീട് അച്ചമ്മേ എന്ന് പറയും. അപ്പം ഇങ്ങനെ തലയിട്ട് ഇങ്ങനെ പണ്ട് സ്കൂളിൽ മാഷന്മാർ ചെവിക്ക് പിടിക്കും പോലെ എന്നെയൊക്കെ ചെവിക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇമ്പോസിഷൻ എഴുതിക്കൊണ്ടുവരാഞ്ഞിട്ട്, പ്രബന്ധം എഴുതിക്കൊണ്ട് വരാഞ്ഞിട്ടൊക്കെ എൻ്റെ ചെവിക്കൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ. എന്നിട്ട് ഇതിട്ടിട്ട് ഇങ്ങനെ ഒരു ചിരിക്കലുണ്ട്, അയ്യോ ഒരു രക്ഷയില്ല ആ വേദന. അതിൽ മാഷ് ടീ അല്ലേ അച്ചമ്മ നമ്മുടെ സച്ചിയുടെ ചെവിയിട്ട് ഇങ്ങനെ തിരിക്കുക. അപ്പോൾ അറിയാം, അച്ചമ്മേ ഞാൻ അച്ഛൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പറയാതിരുന്നത് അച്ചമ്മേ, വീട് അച്ചമ്മേ വേനിക്കുന്ന അച്ചമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ വിടും. അപ്പോൾ പറയും, പിന്നെ നിന്നെ നിന്നെ എൻ്റെ മോളെ നീ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുത്താനാണോടാ നിൻ്റെ തീരുമാനം, പുറത്തേക്കൊന്നും ഇറക്കുന്നില്ലേക്കുമ്പോൾ ഈ വീടിൻ്റെ ചുറ്റും ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ അറിയും. ആ വേണ്ട വേണ്ട, ഇനിയിപ്പോൾ നീ കൊണ്ടുപോകണ്ട, ഞാൻ തന്നെ എൻ്റെ മോളെ കൊണ്ടുപോയിക്കോളാം എന്ന് അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ അത് ഉരുട്ടി വീൽ ചെയർ ഉരുട്ടി മുൻവശത്ത് വരുന്നുണ്ട്. മുൻവശത്ത് കുറച്ച് നീണ്ട ഒരു വരാന്തയാണ്. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ ഉരുട്ടിയും കൊണ്ട് ഇങ്ങനെ പോകും. പറയണേ എന്താ പറ്റി, എന്താ സംഭവിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ അറിയില്ല, പക്ഷെ ഒരാളെ ഞങ്ങൾക്ക് സംശയമുണ്ട് എന്ന് സച്ചിയേട്ടൻ പോയിട്ട് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. പിന്നെ ഒരാളെ സംശയമുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ സംശയം ആരാ അത് ചോദിക്കും. അത് ഇവിടെ ഉള്ള അതിനൊരു പലിശക്കാരൻ, ഒരു പ്രാവശ്യം സച്ചിയേട്ടൻ അയാളെ അടിച്ചൊതുക്കിയതാണ് എന്ന് പറയും. അത് ശരി, അപ്പോൾ അവൻ്റെ വീട് എവിടേക്കും? ഇവിടെ അടുത്ത് തന്നെ അറിയാം, എന്നാൽ ഞാനൊന്ന് പോയി കാണാം. അപ്പോഴേക്കും സച്ചി രവി രവിയും കൂടി അങ്ങോട്ട് വരികയാണ്. എടാ നിന്നെ നീ നിന്നെ പിന്നെ കലാവതി വളർത്തിയതാണോ അതോ നിൻ്റെ അമ്മ സുധിയെ വളർത്തിയ പോലെ ചന്ദ്രമതി വളർത്തിയതാണോ നിന്നേക്കും? അപ്പോൾ ചോദിക്കും എന്താ അച്ഛമ്മ അറിയാം, എടാ ഇങ്ങനെ ഒരാളുടെ പേര് മോള് പറയുന്നുണ്ട്, എന്നിട്ട് എന്നിട്ട് അവൻ്റെ മോളിൽ പെറ്റീഷനാണോ നീ കൊടുത്തത് എന്ന് പറയും. അതല്ല അച്ഛമ്മേ, പണ്ട് അയാളിങ്ങനെ ഇതുപോലെ ആളുകൾക്ക് പലിശയ്ക്ക് പണം കൊടുത്തിട്ട് ആൾക്കാർ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിരുന്നു. അവനാണ് പണ്ട് എൻ്റെ കാറിൽ കഞ്ചാവ് വെച്ചിട്ട് എന്നെ പിടിച്ച് അകത്തിട്ടത്. അപ്പോൾ അവന് വേണ്ടൊക്കെ ഞാൻ കൊടുത്തിരുന്നു. അവൻ ജയിലിലായിരുന്നു, ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് തോന്നുന്നു. അവനാണെന്നാണ് സംശയം. എന്നിട്ട് നീ അവനെ പെറ്റീഷൻ പോയി കൊടുക്കുക, കൊടുക്കണ്ടടാ നാലടി, നീ എന്താ ചെയ്തത്, നീ എന്തൊരു മനുഷ്യനാടാ എന്നിട്ട് സച്ചിനെ ചീത്തറിയും. അപ്പോൾ സച്ചി രേവതി നോക്കിയിട്ട് കണ്ടോ കണ്ടോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, എടാ ഇങ്ങനെയല്ല വേണ്ടത്, എൻ്റെ സച്ചി മോ എൻ്റെ ഞാൻ വളർത്തിയ എൻ്റെ മോനാണെങ്കിൽ അവനെ പോയി ഇടിച്ച് പപ്പടാക്കിയിട്ട് അങ്ങനെ കൊണ്ട് പോലീസുകാരുടെ മുന്നിൽ ഇട്ട് കൊടുക്കുക ചെയ്യുക, നീ എന്താടാ അത് പിന്നെ ഇതിന് നടക്കണോ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി നല്ല കണക്കിന് കൊടുത്ത വിവരമൊക്കെ രേവതിക്ക് ഏതാണ്ട് കാര്യം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അമ്മ അമ്മ എന്തമ്മേ ഞങ്ങളവിടെ ഒരു വിധം അവനെ പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്ന് പറയും രവി. ഞാനും മോളും കൂടെ അവൻ പോയി തല്ലുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വല്ല സമാധാനം ഉണ്ടോ? അവനെ എങ്ങനെയെങ്കിലുമൊക്കെ മാറ്റി ഒരു മനുഷ്യനാക്കാൻ അങ്ങനെ നീ നീ എന്തൊരു മനുഷ്യനാണെന്ന് പറഞ്ഞു ഇങ്ങനെ സച്ചിനെ പിടിച്ച് തള്ളുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ രവി സച്ചിനെ വിളിച്ചോണ്ടാ, നീ വാടാ, നിന്നെ വീണ്ടും അടിക്കാരനാക്കാടാ നിൻ്റെ അച്ഛമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് രവി മെല്ലെ വിളിച്ചും കൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അച്ഛമ്മക്ക് ഭയങ്കര സങ്കടമാണ്, മോളെ നിനക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നല്ലോ, നിൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് അവൻ്റെ പേരിൽ കേസ്, നിങ്ങൾ ആളെ അറിഞ്ഞിട്ട് അവൻ്റെ പേരിൽ കേസ് കൊടുക്കാനല്ലേ പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട് ഇങ്ങനെ, പിന്നെ എന്നെ കുടുക്കിയതാണ് അവൻ, അങ്ങനെ അവൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് അച്ഛമ്മോട് കേട്ടോ. എന്തൊക്കെയായാലും നീ കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല, അടിച്ചിട്ട് അവിടെ അവനെ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുക, അതാ ചെയ്യേണ്ടത്. നീ കൊടുക്കേണ്ടത് നീ കണക്കിന് കൊടുത്തിട്ട് വേണം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടാക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അപ്പോൾ രേ നമ്മളെ രേവതി അച്ഛനും സച്ചിയും അങ്ങോട്ട് പോകുമ്പോൾ രേവതി പറയുന്നുണ്ട്, അച്ഛമ്മേ എനിക്കൊരു സംശയമുണ്ട്, ആ സച്ചിയേട്ടൻ നല്ല കണക്കിന് പോയി കൊടുത്തിട്ടുണ്ട് തോന്നുന്നു, അയാൾ നല്ല അടി കൊടുത്തിട്ടുണ്ട് തോന്നുന്നു, കാരണം സച്ചിയേട്ടൻ്റെ ഷർട്ടിൻ്റെ ബട്ടണൊക്കെ പൊട്ടി. പക്ഷേ അച്ഛനെ എന്നെയും പേടിച്ചിട്ട് മിണ്ടാതിരിക്കുകയാണ്. നല്ല കണക്കിന് സച്ചിയേട്ടൻ്റെ സ്വഭാവം അങ്ങനെയാണ്, കണക്കിന് പൊട്ടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ അച്ഛമ്മയ്ക്കൊന്ന് സമാധാനമാവുക. അച്ഛൻ പറയുകയാണോ, അവൻ തന്നെയാണ് എൻ്റെ കൊച്ചുമോൻ, അവൻ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ, ഞാൻ അവനെ അങ്ങനെയാണ് വളർത്തിയത്, ആണായിട്ടാണ് വളർത്തിയത്, അതല്ലാണ്ട് ചന്ദ്ര വളർത്തിയ പോലെ സുധീനെ വളർത്തിയ പോലെ ഒന്നും അല്ല ഞാൻ അവനെ വളർത്തിയത്. തെറ്റ് കണ്ടാൽ അവൻ അവിടെ പ്രതികരിക്കും, അത് അവൻ്റെ ജന്മ സ്വഭാവമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സുധി സച്ചിനെ ഇങ്ങനെ പൊക്കി വെച്ചിരിക്കുകയാണ് അച്ഛമ്മ. അപ്പോൾ രേവതി പറയണ്ട, ആ അപ്പോൾ രേവതിക്ക് മനസ്സിലിത് ഇപ്പോൾ ഈ ഒരു വിധത്തിലൊന്നും ഇങ്ങനെ പോവില്ല. രേവതി ഇങ്ങനെ താടിക്ക് കയ്യും കൊടുത്തിരിക്കുന്നുണ്ട്, എൻ്റെ ദൈവം ഇത് എവിടെ ചെന്ന് അവസാനിക്കുക എന്തോന്നുള്ളതിൽ. അത് കഴിഞ്ഞ് പിന്നെ അച്ഛമ്മ ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ് നിലത്ത്, രേവതിയുടെ കാല് നോക്കിയിരിക്കുക. എൻ്റെ മോളെ നിനക്കിങ്ങനെ വന്നല്ലോ, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല, എൻ്റെ കുട്ടി ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഓടി ചാടി നടന്നിരുന്നതല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അച്ഛമ്മ അതൊന്നും പ്രശ്നമില്ല, ആറാഴ്ചത്തെ കാര്യമുള്ളൂ, അതൊക്കെ പെട്ടെന്ന് മാറില്ല. ആറാഴ്ച എന്ന് പറഞ്ഞാൽ ആറാഴ്ച തന്നെ ആവണ്ട മോളെ, ആറാഴ്ച ആയി കഴിഞ്ഞാലും നിനക്ക് പെട്ടെന്നൊന്നും നടക്കാൻ പറ്റില്ല, അത് ചിലപ്പോൾ മസാജ് ചെയ്യണത് മറ്റേ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പം എന്താണ് അതൊന്നും പ്രശ്നമല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അച്ചമ്മ രേവതിയുടെ കാലിൻ്റെ ചോട്ടിൽ. രേവതിയാണെങ്കിൽ അച്ചമ്മയെ സമാധാനിപ്പിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ പോണത് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതിക്ക് നല്ലൊരു കൊട്ടേഷനാണ് കൊടുത്തത്. തട്ടിക്കൊണ്ട്, വെറും കൊണ്ടുപോകാനല്ല, തട്ടിക്കൊണ്ട് പോയി കാശ് കൊടുത്തില്ലെങ്കിൽ ആളെ കൊല്ലാനുള്ള പരിപാടിയാണ് അവർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ചെമ്പനീർ പൂ പറഞ്ഞാൽ മിസ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ ശ്രുതിക്കുള്ള പണി അച്ചമ്മ വന്നിട്ട് കിട്ടും. കാരണം ഇനിയിപ്പോൾ അച്ചമ്മ വന്നു കഴിയുമ്പോൾ അവിടെ പെണ്ണുങ്ങളൊന്നുമില്ലേ ജോലി ചെയ്യാച്ചപ്പോൾ എന്ത് പെണ്ണുങ്ങളാ, ഏത് പെണ്ണുങ്ങൾ, ആരും ഒന്നും ചെയ്യലില്ല. അപ്പോൾ അതിനുള്ള പണി മുറ്റത്ത് കോലട്ടിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് അച്ചമ്മ വന്നിട്ട്. അപ്പോൾ എന്തായാലും ശ്രുതിക്ക് വർഷേ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അതിനറിയില്ല. ശ്രുതിക്ക് ജോലി അറിയും, പക്ഷെ അവൾ ചെയ്യില്ല, അവളുടെ കയ്യിൻ്റെ സോഫ്റ്റ്നെസ് പോവുള്ളൂ അത്ര.
അത് കാരണം അവളതൊന്നും ചെയ്യില്ല. എന്തായാലും ഇന്ന് നമ്മളുടെ അച്ചമ്മ എത്തി ലാൻഡ് ചെയ്തു. ഇനി ബാക്കി നമുക്ക് പൊടിപൂരം കാണാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ കഥ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തിലേക്കൊക്കെ ചെയ്തു നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ തൊണ്ടയ്ക്കാകെ പോയി കിടക്കുകയാണ്, ക്ഷമിക്കുക. എൻ്റെ സ്വരം മഹാമോശമായിട്ടുണ്ട്, അല്ലെങ്കിൽ അത്ര നല്ലതൊന്നും അല്ല, എന്നാലും അതിലും മോശമായിട്ടുണ്ട്. അല്ല, ക്ഷമിക്കുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം.